എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 19-ാം ദശകത്തിലെ 8-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. അവാപ്യ കാന്താം തനയാം മഹീരുഹാം തയാരമദ്വം ദശലക്ഷവത്സരീം സുതോസ്തു ദക്ഷോ നനു തൽക്ഷണാച്ച മാം പ്രയാസ്യധേതി ന്യഗതോ മുദൈവതാൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. അവാപ്യ ലഭിച്ചിട്ട്, ആരെ? മഹീരുഹാം തനയാം കാന്താം, വൃക്ഷങ്ങളുടെ പുത്രിയെ ഭാര്യയായി ലഭിച്ചിട്ട്. തയാ ദശലക്ഷവത്സരീം, അവളോടുകൂടി 10 ലക്ഷം സംവത്സരം ജീവിച്ചു. രമധ്വം നിങ്ങൾ രമിച്ചുകൊള്ളൂ. അതിലാണെങ്കിലോ സുതോസ്തു ദക്ഷോ ദക്ഷ സുതാ അസ്തു, ദക്ഷൻ എന്നൊരു പുത്രൻ ഉണ്ടാവട്ടെ എന്ന് ഭഗവാൻ അനുഗ്രഹിച്ചു. നനു തൽക്ഷണാച്ച ഉടനെ തന്നെ നിങ്ങൾ മാം പ്രയാസ്യഥ എന്നെ പ്രാപിക്കുകയും ചെയ്യും. ഇതി ന്യഗതോ മുദൈവ താൻ, ഇതി മുദാ ഏവ താൻ ന്യഗത, ഇങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ അങ്ങ് അവരോട് അരുളി ചെയ്തു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അതായത് വൃക്ഷങ്ങളുടെ വളർത്തുപുത്രിയും കണ്വ മഹർഷിക്ക് അപ്സരസിൽ ജനിച്ചവളുമായ കമലലോചനയെ വിവാഹം കഴിച്ച് അവളോടുകൂടി 10 ലക്ഷം സംവത്സരം വരെ സുഖമാസ്വദിക്കുവിൻ എന്നാണ് ഭഗവാൻ അവരെ അനുഗ്രഹിക്കുന്നത്. പിന്നെയോ അവളിൽ നിങ്ങൾക്ക് ദക്ഷൻ എന്ന പുത്രൻ ജനിച്ചാലുടനെ നിങ്ങൾ എന്നെ പ്രാപിക്കുക. ഈ വിധത്തിൽ അങ്ങ് ആനന്ദത്തോടെ അവരോട് അരുളി ചെയ്തു. ഇതാണ് അതിൻ്റെ അർത്ഥം. അതേസമയം ഒന്നുകൂടി വിശദമായി ചിന്തിക്കുകയാണെങ്കിൽ ഈ കണ്വ മഹർഷിക്ക് പ്രമ്ലോച എന്ന ദേവസ്ത്രീയിൽ ജനിച്ച മാരിഷ എന്ന കന്യകയെ നോക്കി വളർത്തിയത് വൃക്ഷങ്ങളാണ്. അതുകൊണ്ടാണ് ഇവിടെ വൃക്ഷങ്ങളുടെ പുത്രിയെ ഭാര്യയായി ലഭിച്ചിട്ട് എന്ന് പറയുന്നത്.
ഈ കഥകളെല്ലാം അറിയണമെങ്കിൽ ഭാഗവതം ആദ്യം വായിച്ച് മനസ്സിലാക്കണം. ഈ ഭാഗവതം ഒരുപാട് തവണ പറഞ്ഞതാണ്, ആറ്റിക്കുറുക്കി വെച്ചിരിക്കുകയാണ് 1036 ശ്ലോകങ്ങളിലായിട്ട് Narayaneeyam. ഇനി ആ കുമാരിയെ വിവാഹം ചെയ്ത് നിങ്ങളെല്ലാം ദീർഘകാലം സുഖിച്ചു ജീവിച്ചോളൂ എന്നാണ് ഭഗവാൻ അവരെ അനുഗ്രഹിച്ചത്. അങ്ങനെ കുറേ കാലം ഈ ഭൂമിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ മരിച്ചു പോയാൽ മതിയോ? പോരാ. അതിനാണ് പറയുന്നത്, അവസാനം അതിൽ നിങ്ങൾക്ക് ഒരു പുത്രൻ ജനിക്കും. അതാണ് ഇവിടെ സുതോസ്തു ദക്ഷോ എന്ന് പറഞ്ഞത്. അങ്ങനെ ദക്ഷൻ ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് എന്നെ പ്രാപിക്കാം, അതായത് ഭഗവത് സായുജ്യം പ്രാപിക്കാം എന്നും അനുഗ്രഹിച്ചു. ഇങ്ങനെ രണ്ട് വരങ്ങളും കൂടി ഭഗവാൻ അവർക്ക് കൊടുത്തു. പിന്നെ ആ ശ്ലോകത്തിൽ അവസാനം എന്താ പറയുന്നത്? മുദൈവതാൻ, ഭഗവാൻ സന്തോഷത്തോടുകൂടി ഈ വരം കൊടുത്തു എന്നാ പറയുന്നത്. കാരണം നമ്മളൊരു കാര്യം ഭഗവാനോട് ആവശ്യപ്പെട്ട് വാങ്ങുന്നതും ഭഗവാൻ കണ്ടറിഞ്ഞ് തരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതൊരു വ്യക്തിയുടെ കാര്യമാണെങ്കിലും നമുക്കൊരു വ്യക്തി സന്തോഷത്തോടു കൂടി ഒരു കാര്യം തരുന്നത് അല്ല, നമ്മൾ അങ്ങോട്ട് ചോദിച്ചിട്ട് നമുക്ക് തരുന്നത്, അതിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ പ്രത്യേകം പറയുന്നത് മുദൈവ, ഭഗവാൻ സന്തോഷത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള വരങ്ങളെല്ലാം കൊടുത്തത്. പ്രചേതസ്സുകൾ ഒന്നും ആവശ്യപ്പെട്ടില്ല. ഭഗവാനെ ആ രുദ്രഗീതം ജപിച്ചോണ്ടങ്ങനെ സ്തുതിച്ചോണ്ടിരുന്നു. ഇത് നമുക്ക് മറ്റൊരു പാഠമാണ്. നമ്മൾ ഭഗവാനെ അങ്ങനെ സ്തുതിക്കുക, നാമം ജപിക്കുക, ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുക, അതിനപ്പുറം നമ്മളൊന്നും ചോദിക്കേണ്ട കാര്യം ഇല്ല. ഭഗവാൻ പല ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്, എൻ്റെ മുന്നിൽ വന്ന് നിന്ന് നിങ്ങൾ കൈ നീട്ടി യാചിക്കരുത് എന്ന്. കാരണം നമ്മളെക്കുറിച്ച് ഭഗവാൻ പറയുന്നത് അമൃതസ്യ പുത്ര, അമൃതത്വത്തിൻ്റെ പുത്രന്മാരേ എന്ന. അതുകൊണ്ട് നമ്മളാരും യാചിക്കേണ്ടവരല്ല. നമുക്ക് അർഹിക്കുന്നത് എന്താണോ അത് ഭഗവാൻ അറിഞ്ഞ് കണ്ട് നൽകും. നമ്മൾ എന്തേ ചെയ്യേണ്ടതുള്ളൂ? മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് ഒരുപാട് ശക്തിയുണ്ട്, വഴിപാടുകളേക്കാൾ മുകളിൽ. ഹരേ കൃഷ്ണ.